അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ദ്വിദിന ശില്പശാല നടത്തി. പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല നടത്തിയത്. ഭാഷ, ഗണിതം, ശാസ്ത്രം, പ്രവൃത്തി പരിചയം, കലാകായികം, മാനസികോല്ലാസം എന്നിവയിൽ അധിഷ്ഠിതമായ ക്ലാസുകളാണ് ശില്പശാലയിൽ സംഘടിപ്പിച്ചത്.
പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായാണ് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പരമാവധി വളരെ സന്തോഷത്തോടു കൂടി ഓരോ നിമിഷവും നിങ്ങളുടെ ഭാവിയിൽ പ്രയോജനകരമാകുന്ന ഈ വേള ഉപകരിക്കട്ടെ, അതിനുവേണ്ടി പരിശ്രമിക്കുക എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നു.
എസ്എസ്ജി ചെയർമാൻ ബിനു അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക K L Smitha, alumni association president Sasikumar, Dhanya, Sajikuttan, Rani, Sujaraj തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ആദ്യ ദിനത്തിൽ ചിത്രരചനയുമായി ബന്ധപ്പെട്ട ക്ലാസിന് ചിത്രകലാധ്യാപകൻ ഷമീർ നേതൃത്വം നൽകി. Clay modelling and fabric painting ശില്പശാലയ്ക്ക് retired കലാധ്യാപകൻ S ശ്രീകുമാറും വരയുടെ രസതന്ത്രം എന്ന വിഷയത്തിൽ കാർട്ടൂണിസ്റ്റ് കാർത്തി കറ്റാനവും ഓട്ടംതുള്ളലിൽ ഓട്ടംതുള്ളൽ കലാകാരൻ അമ്പലപ്പുഴ വിനേഷ് വി മൂർത്തിയും ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പിൻപാട്ടിന് പട്ടണക്കാട് അജിയും മൃദംഗത്തിൽ തകഴി ബിജു മാധവനും ക്ലാസ് നടത്തി. പിടിഎ പ്രസിഡന്റ് ലിജിമോൻ, മനോജ് അഴീക്കൽ, സജിക്കുട്ടൻ, ബിൻസി എന്നിവർ ഓട്ടംതുള്ളൽ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Ochira.